നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിലെമ്പാടും വിവിധ സംഘടനകൾ ഗാന്ധി ജയന്തി ദിനം സമുചിതമായി ആചരിച്ചു. വാർത്തകൾ വിശദമായി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ അരൂരിലെമ്പാടും വിവിധ സംഘടനകൾ ഗാന്ധി സ്മരണ പുതുക്കി. അഹിംസയെന്ന രക്തരഹിത ആയുധം ലോകമെമ്പാടും പ്രചരിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ഒക്ടോബർ 2-ന് ജവഹർ ബാൽമഞ്ച് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അനുബന്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ സമുചിതമായി കൊണ്ടാടി. ഗാന്ധിയിലേക്ക് തിരികെ എന്ന ലക്ഷ്യവുമായി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും അരൂർ പഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ PR ജ്യോതിലക്ഷ്മിയുടെ നേതൃത്വത്തിൽ നടന്നു. ജവഹർ ബാൽമഞ്ച് അസംബ്ലി ചെയർമാൻ N Dayanandan master അധ്യക്ഷനായി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ചെയർമാൻ PP Sabu ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് അംഗം KA Jolly, Shimi Sheelu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ചന്തിരൂരിൽ അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും മധുര പലഹാര വിതരണവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PA അൻസാറിൻ്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം DCC അംഗം CK Pushpan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി EC Benny സ്വാഗതവും ward Congress committee president KM Abdulla നന്ദിയും പ്രകാശിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ KK Nawaz, PP Sabu, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷീന റഫീഖ്, മണ്ഡലം പ്രസിഡന്റ് ദിവ്യ സാബു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EA Arun, കോൺഗ്രസിൻ്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളായ KA Sharafuddin, KK Shabu, Nisar Koottunkal, PN Ummer, Sibi Kandoth, KC Bineesh, Liji Pius, MG Madhu, Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. എരമല്ലൂരിൽ എഴുപുന്ന ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഗാന്ധി ജയന്തി ആഘോഷവും ക്യാമ്പ് എക്സിക്യൂട്ടീവും നടത്തി. കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരമല്ലൂർ NSS ഹാളിൽ നടത്തിയ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനാഘോഷവും മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവും KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PX Thankachan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം എക്സിക്യൂട്ടീവിൽ block Congress committee president Azeez Payikkad, DCC general secretary K Rajeevan, DCC അംഗങ്ങളായ അഷ്റഫ് പുല്ലുവേലിൽ, ദിവാകരൻ കല്ലുങ്കൽ, NK Rajeevan, CK Rajendran, PV Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോടന്തുരുത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ 103-ാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലേത്തോട്ടിൽ ഗാന്ധി ജയന്തി ആഘോഷവും പുഷ്പാർച്ചനയും നടന്നു. DCC general secretary advocate K Umeshan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് കവിരാജ് അധ്യക്ഷത വഹിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.